Guys, welcome back. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താണെന്നില്ല, ഞങ്ങളുടെ കുറേ നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ്. ഇന്ന് ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ എവിടെയാ എന്താന്നൊക്കെ വരും വീഡിയോയിൽ കാണാം. തുടക്കം തന്നെ അത് പറഞ്ഞ് പൊളിച്ച് കഴിഞ്ഞാൽ ഒരു ത്രിൽ ത്രില്ല് കാണത്തില്ലല്ലോ. അപ്പം നമുക്ക് പോകുന്ന വഴിയിൽ കാണാം. അപ്പം ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, പിള്ളേരില്ല. പിള്ളേർ അമ്മയടുത്താണ്. എന്നെക്കൂട്ടൻ്റെ പാസ്പോർട്ട് കഴിയാറായിരുന്നു. അതുമാത്രമല്ല, നമ്മൾ പിള്ളേരില്ലാതൊരു ട്രിപ്പ് കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ തൊട്ടുള്ള ആഗ്രഹമായിരുന്നു. അപ്പോൾ അവർ അമ്മയുടെ കൂടെ നിന്നോളാന്ന് പറഞ്ഞിട്ട്, അപ്പോൾ വല്ലപ്പോഴുമൊക്കെ അങ്ങനെയൊക്കെ വേണ്ടേ. അതിനിപ്പോൾ ഇതും പറഞ്ഞ് ആരും പൊങ്കാല ഇടാൻ വരരുത്. അപ്പം അവർ ഭയങ്കര ഹാപ്പിയായിട്ട് അമ്മയുടെ കൂടെ ഉണ്ട്. അപ്പം നമ്മൾ നാല് ദിവസത്തെ ട്രിപ്പാണ്. എവിടെയാണ്, എന്താണ്, ആരുടെ കൂടാണ് ഒക്കെ വരും വീഡിയോയിൽ കാണാം. അപ്പോൾ ഭയങ്കര ത്രില്ലടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടി വയ്ക്കുന്ന കാര്യങ്ങളൊക്കെയാണ്. അപ്പം ഞാൻ ഈ ഡ്രസ്സാണ് ഇട്ടുകൊണ്ട് പോകുന്നത്. ഒന്ന് ഒന്നുകൂടി ഒന്ന് മുടിയൊക്കെ കെട്ടാനുണ്ട്. അപ്പം നമുക്ക് നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഈ കുഞ്ഞു വീഡിയോയിലേക്ക് പറഞ്ഞാൽ പിള്ളേരില്ലാത്ത ആദ്യത്തെ ഒരു ട്രിപ്പ് തന്നെയാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ചെറിയൊരു സങ്കടമുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. അത്ര വലിയ ഹാപ്പി ആവുമെന്ന് തോന്നുന്നില്ല പിള്ളേരില്ലാത്തതുകൊണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. പോകുന്ന വഴിയിലെ കാഴ്ചകളും ബാക്കി കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാവേ.
നമ്മളുടെ ഫ്ലൈറ്റ് പതിനൊന്നരയ്ക്കാണ്. അപ്പോൾ അച്ഛൻ നമ്മളെ എയർപോർട്ടിലോട്ട് കൊണ്ടുവിടുകയാണ്. നമ്മൾ വീട്ടിൽ നിന്ന് ഒരു ആറര ആയപ്പോൾ ഇറങ്ങി ഏഴ് മണിയാകുമ്പോൾ എയർപോർട്ടിലെത്തണം. നമ്മൾ റോയൽ സ്കൈ ഹോളിഡേയ്സിലെ ഹാരിസിക്കയുടെ കൂടെയാണ് പോകുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ ഗ്രൂപ്പ് എല്ലാവരും കൂടി വന്ന് ഒരുമിച്ചൊക്കെയാണ് പോകുന്നത്. അപ്പം ഞങ്ങൾ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നേരെ ലോഞ്ചിൽ പോയി. പതിനൊന്നരയ്ക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ ഏഴ് മണിയായപ്പോൾ എയർപോർട്ടിൽ എത്തിയിരുന്നു. പിന്നെ നമ്മൾ ചെക്കിങ് എല്ലാം കഴിഞ്ഞപ്പോൾ ഫ്ലൈറ്റിൽ ഫുഡില്ല. അപ്പോൾ നമ്മൾ ലോഞ്ചിൽ കയറി ഫുഡൊക്കെ വയറ് നിറച്ച് കഴിച്ചു. നല്ല അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കൊച്ചിൻ ലോഞ്ച്. എനിക്ക് ഇത് ഈ ലോഞ്ചുകളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ ബെഹറിലെ ലോഞ്ചും അതുപോലെ തന്നെ കൊച്ചിയിലെ ലോഞ്ചുമാണ് കേട്ടോ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റും അതുപോലെ തന്നെ നമുക്കിഷ്ടപ്പെട്ട ഫുഡൊക്കെയുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ബിരിയാണി എടുത്തു, പിന്നെ കുറച്ച് സലാഡൊക്കെ എടുത്ത് അതൊക്കെ അവിടെ പതുക്കെ ഇരുന്ന് കഴിച്ചതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അവിടെ റെസ്റ്റ് എടുത്ത് ഞങ്ങൾക്ക് ടൈം ഉണ്ടായിരുന്നു. പിന്നെ ആദ്യമായിട്ടാണ് നമ്മളിതുപോലെ ടൂറിൻ്റെ കൂടെയൊക്കെ പോകുന്നത്. അപ്പോൾ എങ്ങനെയുള്ളതായിരിക്കും ഒന്നൊന്നും അറിയില്ല. ഹാരിസിക്കയുടെ വീഡിയോസ് എല്ലാം കണ്ടിട്ടാണ് നമ്മൾ ഹാരിസിക്കയുടെ അവിടെ പോകാമെന്ന് വിചാരിച്ചത്. അപ്പം
ഗൈസ്, അപ്പം നമ്മൾ ലോഞ്ചിലൊക്കെ കയറി, നമ്മുടെ ഇമിഗ്രേഷൻ അതെല്ലാം കഴിഞ്ഞ് ലോഞ്ചിലൊക്കെ കയറി. ഇപ്പോഴും നമ്മൾ പറഞ്ഞിട്ടില്ല ഇപ്പോൾ എവിടെയാ എന്നുള്ളത്. അത് സസ്പെൻസാണ് കേട്ടോ.
പിടിച്ചോ
Good evening, ladies and gentlemen. This is the final boarding announcement. This is the final boarding announcement for passengers traveling on IndiGo flight C one four zero three to Abu Dhabi.
ഞാൻ
I'm repeating, C one.
T V ഇല്ല, ടി വി ടി വി ഇല്ലാത്ത ഫ്ലൈറ്റാണ്. അപ്പം നമ്മൾ ഫ്ലൈറ്റിൽ കയറി തിരിച്ച് കയറിയിരിക്കുകയാണ്.
Toilet will trigger an alarm and may result in a fine. Thank you. Dear guests, smoking and vaping are strictly
ഇനി അവിടെ ചെന്നിട്ട് കാണാം. മറ്റേ കാര്യം.
Dear guests.
നമ്മൾ bangkok. അപ്പം നമ്മൾ ലഗേജൊക്കെ എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. കുറേ പേരുണ്ട്. കുറേ പേരെ കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഒരു ബസ്സിനകത്താണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ബസ്സിൽ കയറി. ഞാൻ തോന്നുന്നല്ലേ.
മുതലാളിക്ക് തന്നെയാണ്. അപ്പൊ ഈ റൂമിൽ ചെല്ല അനാവശ്യമായിട്ടുള്ള വാട്സപ്പ് വീഡിയോസ് മറ്റതൊക്കെ ഡിലീറ്റ് ചെയ്ത് മാക്സിമം സ്പേസ് ഉണ്ടാവുക, മാക്സിമം ഫോട്ടോസ് എടുക്കാം. നമുക്ക് കട്ടൊക്കെ ഉണ്ടാവും. മറ്റേ ബസ്സിൽ കണ്ടല്ലോ, ഒരാളെ കണ്ടല്ലോ, ഇതേ യൂണിഫോമിൽ തന്നെ ഇദ്ദേഹത്തിന്റെ ഭർത്താവാണ്. അപ്പൊ ഇവര് രണ്ടാളാണ് നമ്മുടെ മെയിൻ ടൂറുകളെല്ലാം. നമുക്ക് മാക്സിമം സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഞാൻ ഗൈഡിന് മൈക്ക് കൊടുക്കണം. അപ്പൊ നല്ലൊരു കയ്യടിയോട് കൂടിയിട്ട് ഗൈഡിനെ welcome ചെയ്യാം. Welcome to.
Good morning.
Good morning.
Namaskaram.
നമസ്കാരം.
สวัสดีค่ะ Ah, good.
സവാത്തിക്ക.
สวัสดีค่ะ is mean greeting in Thai. Uh, right when you are saying in your country.
കുളിച്ച് ഫ്രഷായി. ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെ ടോയ്ലറ്റൊക്കെ കിട്ടുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലൊക്കെ റിലാക്സ് ചെയ്തൊക്കെ എൻജോയ് ചെയ്ത് പോകാം. പൊതു ടോയ്ലറ്റുകളിലൊന്നും വെള്ളം ഉണ്ടാവില്ല, ടിഷ്യൂ സിസ്റ്റമാണ് കേട്ടോ.
അതെ.
ഇനി അതുകൊണ്ട് ആ സമയത്ത് മൂഡ് ഓഫ് ഒന്നും ആവണ്ട, ടിഷ്യൂ പേപ്പറാണ് നല്ലത് കേട്ടോ. ഇവിടെ വെള്ളം ഉണ്ടാകും. അപ്പൊ നിങ്ങൾ കുളിച്ച് ഫ്രഷായി റൂമിൽ ഒന്നും വെച്ച് മറക്കരുത്. പാസ്പോർട്ട് വളരെ കെയർ ചെയ്യുക. വേറെ എന്ത് പോയാലും കുഴപ്പമില്ല, പാസ്പോർട്ട് പോകരുത്. ഓക്കെ, റൂമിൽ ഈ റൂമിൽ നിന്ന് നിങ്ങൾ നമ്മൾ ഇന്ന് ചെക്ക് ഔട്ട് ചെയ്ത് ഇപ്പൊ തന്നെ നമ്മൾ തിരിച്ചിറങ്ങും. അപ്പൊ കുളിച്ച് ഫ്രഷായി ഫോണൊക്കെ ചാർജ്.
അപ്പം നമ്മൾ എയർപോർട്ടിൽ നിന്ന് നേരെ നമ്മളൊരു ഹോട്ടലിലേക്കാണ് വന്നത്. ഇവിടെ നിന്നാണ് നമ്മൾ ഫ്രഷായിട്ട് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ പോകുന്നത്.
എല്ലാം കുട്ടി ബാത്റൂമൊക്കെയാ. എന്തായാലും വെള്ളമുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മൾ റൂമിലെത്തി. ഇനി ഫ്രഷ് ആവാൻ പോവാണ്. ഇനി ഫ്രഷ് ആയിട്ട് ഇവിടുന്ന് ഒരു പത്ത് മണിയാകുമ്പോൾ തന്നെ ഇറങ്ങും. ഇപ്പം നമുക്ക് മനസ്സിലായല്ലോ ഏത് സ്ഥലത്താണ് ഞങ്ങൾ പോകുന്നതെന്ന്. തായ്ലൻഡ് ട്രിപ്പാണ് കേട്ടോ. Four days four days Thailand ട്രിപ്പാണ്. അപ്പോൾ രണ്ട് നൈറ്റ് bangkok, രണ്ട് നൈറ്റ് പട്ടായ. അപ്പോൾ ആരുടെ കൂടെ എന്നൊക്കെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നമ്മൾ ഫ്രഷ് ആയിട്ട് ഇനി കാണാം. റൂമൊക്കെ കണ്ടല്ലോ, കുഞ്ഞു റൂമാണ്. ഇതൊന്ന് ഫ്രഷപ്പ് ആവാൻ വേണ്ടിയിട്ടുള്ളൊരു റൂമാണ്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇനി വേറൊരു ഇടത്തേക്ക് പോവാണ്. അപ്പോൾ നമുക്ക് പോകുന്ന വഴിയിലുള്ള കാഴ്ചകളൊക്കെ കാണാം. നമ്മൾ ഫ്രഷായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാണ്. ഏത് തരം ബ്രേക്ക്ഫാസ്റ്റാന്നുള്ളത് അവിടെ ചെന്നിട്ട് കാണാം. നമുക്ക് രണ്ടു കുപ്പി വെള്ളം തന്നായിരുന്നു.
Fried chicken with ginger. സാമ്പാറുണ്ടെന്നുള്ളു.
Sambar, cheese, soup,
cabbage.
ആ ബ്രെഡുണ്ട്.
ജാം.
ഒന്നുമില്ല. പാസ്ത, എനിക്ക് പാസ്ത. ഹേയ്, നമ്മളുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് മാക്രോണി, പിന്നെ ബ്രെഡ്, പിന്നെ റൈസൊക്കെ ഉണ്ടായിരുന്നു. അമേരിക്കൻ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു കേട്ടാ ബ്രേക്ക്ഫാസ്റ്റ്?
Good good.
നമ്മുടെ നാട്ടിലത്തെ കണക്ക് സാമ്പാറും ദോശയും ചമ്മന്തിയൊന്നും ഇല്ല. ബ്രെഡ്, മാക്രോണി, പിന്നെ റൈസ് അങ്ങനെയൊക്കെ ആയിരുന്നു. എന്തായാലും കഴിച്ചു നമ്മൾ, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പിടിക്കുകയാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് കാണാം. കഴിഞ്ഞില്ലേ? പോവാം. അങ്ങനെ ഞങ്ങൾ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോവാണ്. പത്ത് മണിക്കാണ് വണ്ടി വരുന്നത്. അപ്പം നമ്മൾ നേരെ ഇനി വണ്ടി എടുത്തോട്ട് പോവാണ്.
ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. കുറച്ചും കൂടി ആയി കഴിഞ്ഞാൽ നല്ല ലെങ്ത് ആയി പോകും. അപ്പോൾ നെക്സ്റ്റ് എവിടെയായിട്ടാണ് പോകുന്നതൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോ ഇഷ്ടപ്പെടാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എല്ലാവർക്കും till then take care and bye.